നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് എൻ്റെ വീഡിയോകളൊന്നും കണ്ടില്ലല്ലോ എന്ന് ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അതേക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തിയപ്പോഴും ഇതേ നിലപാട് തന്നെയാണ് എടുത്തിരുന്നത്. രണ്ട് രാജ്യങ്ങളാണ്. ആ രണ്ട് രാജ്യങ്ങളിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വിക്രസ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മറുപടി മറ്റു രാജ്യങ്ങൾ കൊടുക്കും. അത് സ്വാഭാവികം. അത് രണ്ടു കൂട്ടരും അത് അനുഭവിക്കുകയും ചെയ്യും. അത് അങ്ങനെ തന്നെ വിട്ടാൽ മതി എന്നാണ് ഞാൻ നിലപാടെടുത്തിരുന്നത്. അതുകൊണ്ടാണ് അധികം സംസാരിക്കാതിരുന്നത്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ വിഷയം അതല്ല. അതിൽ ധാരാളം വീഡിയോകൾ ചെയ്യാനിടയായത് ഇന്ത്യ എന്ന് പറയുന്നത് എൻ്റെ രാജ്യമാണ്. ഞാൻ ഞാൻ നിങ്ങളും അടങ്ങുന്ന വലിയൊരു സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു രാജ്യമാണ്. ആഭ്യന്തരമായി ചിലപ്പോൾ മതപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഒക്കെ ചില ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് സ്വാഭാവികം. അതൊരു വീട്ടിലുള്ളവർ പരസ്പരം തല്ലുകയും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അങ്ങനെ തന്നെ കണക്ക് കൂട്ടിയാൽ മതി. മറുവശത്ത് പാകിസ്ഥാനല്ല, ഇനി ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ അടിച്ച് തകർക്കാൻ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് വാക്കുകൊണ്ടെങ്കിലും ചെയ്യുമെന്നുള്ളത് സത്യം. അതത്രയും കൂട്ടിയാൽ മതി. അപ്പോൾ ആ നമ്മുടെ രാജ്യം ഒരു വിഷയത്തിൽ ഉഴലുന്ന സമയത്ത് അപ്പോഴല്ലേ നമ്മുടെ രാജ്യത്തിന് നമ്മൾ കട്ട സപ്പോർട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് അത്ര കൂടുതൽ വീഡിയോകൾ ചെയ്തത്. എന്നാൽ ഇസ്രായേൽ പലസ്തീൻ വിഷയം, ഇസ്രായേൽ ഗാസ വിഷയം വന്നപ്പോൾ സത്യത്തിൽ ഞാൻ അവിടെ ഇസ്രായേലിന്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇസ്രായേലിനൊപ്പമായിരുന്നു. അതിന് കാരണം ഈ പലസ്തീൻ ഒരു മോശം രാജ്യമായതുകൊണ്ടോ പലസ്തീൻ തീവ്രവാദ രാജ്യമായതുകൊണ്ടോ അല്ലെങ്കിൽ ഗസ തീവ്രവാദ രാജ്യമായതുകൊണ്ടോ അല്ല. ഹമാസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് മുസ്ലിം നന്മയല്ല. ഹമാസിന്റെ അക്രമങ്ങൾ, ഹമാസുമായിട്ടുള്ള പോരാട്ടങ്ങൾ ഒക്കെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാണെന്ന് മനസ്സിലാവും. ഹമാസ് എന്ന് പറയുന്നത് ഒരു ഒരു പൊളിറ്റിക്കൽ എന്ന് പറയാ ഒരു ബിസിനസ് ശൃംഖലയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മറ്റു ലോകരാജ്യങ്ങളുടെ സഹായമെല്ലാം കൊടുക്കുന്ന സഹായം, ഇന്ത്യ അടക്കം കൊടുക്കുന്ന സഹായങ്ങളൊക്കെ ഒരുപക്ഷെ ഹമാസിന്റെ കയ്യിലേക്ക് എത്താറുണ്ട്. അവരത് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനും അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കാനും വേണ്ടി ഉപയോഗിക്കുന്നു. അവിടെ ഗാസയിലുള്ള സാധാരണക്കാരെ കവചങ്ങളാക്കി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരുപക്ഷെ വിഭിന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടാകാം. എന്നാലും അവിടുത്തെ ആ യുദ്ധം, അല്ലെങ്കിൽ ഇസ്രായേലും പലസ്തീൻ തമ്മിലുള്ള ഒരു വിഷയം, ഗാസയും തമ്മിലുള്ള ഒരു വിഷയം ഞാൻ കണ്ടത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു വിഷയമാണ് എന്നാണ്. ആരുടെയെങ്കിലും പക്ഷം ചേർന്ന് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. എങ്കിലും ഇസ്രായേലിന്റെ ഭാഗത്തേക്കാണ് അവിടെ ന്യായം കണ്ടത്. കാരണം ഇസ്രായേലിലേക്കാണ് ഹമാസ് കടന്നു കയറി ആദ്യം അടി തുടങ്ങിയത്. പക്ഷെ തിരികെ അങ്ങോട്ട് ഇസ്രായേൽ കാണിച്ചത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് എന്നുള്ളത് സത്യമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെയല്ല ഇവിടെ ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു ബഹളം എന്ന് പറയുന്നത്. എന്താണോ ഹമാസ് ഇസ്രായേൽ കാണിച്ചത് അതേ പരിപാടി തന്നെയാണ് ഇവിടെ ഇസ്രായേൽ ഇറാനിൽ കയറി കാണിച്ചത്. ഇറാൻ ഇങ്ങോട്ടൊന്നും അടിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇറാൻ പറഞ്ഞെന്താണ്? ഞങ്ങൾ ആരെ ഒന്നും ചെയ്യില്ല. ഇപ്പോഴും പറയുന്നത് തന്നെ, ഞങ്ങൾ ആരെ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് കൊടുക്കും, അതിനപ്പുറത്തേക്ക് വേറെ പരിപാടി ഇല്ല എന്നാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചാനലുകൾ, യൂട്യൂബ് ചാനലുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അങ്ങ് വിജയിച്ച് അങ്ങ് വിഭ്രമിതനായി നിൽക്കുകയാണ്, ഇറാൻ ദേ തകർന്ന് തരിപ്പണാകാൻ പോകുന്നു എന്നൊക്കെ.
തകർച്ചയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും വലിയ തകർച്ചയുണ്ട്. ചില കെട്ടിടങ്ങൾ, ചില സ്റ്റുഡിയോകൾ, ന്യൂസ്, അങ്ങനെ പല ഭാഗങ്ങളിലും ഒക്കെ തകർച്ച രണ്ട് ഭാഗത്തും. മിസൈൽ ചെന്ന് പതിക്കുമ്പോൾ മുത്തം വയ്ക്കൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, എല്ലാം ആ രീതിയിൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ഗതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ വളരെ ദയനീയമാണ് എന്നാണ് അവസാനം ഞാൻ അറിയുന്നത്. അത് ഇസ്രായേലിലുമുള്ള ഇറാനിലുമുള്ള സുഹൃത്തുക്കളിൽ നിന്ന് അറിയുന്നതാണ്. ഒരു പഴയകാല ബ്ലോഗർ എന്ന നിലയിൽ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ വരുന്നതിന് മുമ്പ് ബ്ലോഗിംഗ് രംഗത്തുണ്ടായിരുന്ന ലോകമെമ്പാടും സുഹൃത്തുക്കളുള്ള ഒരാളെന്ന നിലയിൽ ചില വിവരങ്ങളൊക്കെ നമുക്ക് വിശ്വസനീയമായി നമുക്ക് ലഭിക്കും. അത്തരത്തിൽ ലഭിച്ച വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ അതിദയനീയമായ ഒരവസ്ഥയിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഹമാസിനെ മൂലക്കിരുത്താൻ വേണ്ടി ഇസ്രായേൽ എന്തൊക്കെയാണോ ചെയ്തത്, ഹമാസിനെ മൂലക്കിരുത്തിയത്, അതേ അവസ്ഥ ഇസ്രായേൽ മൂലക്കിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇറാൻ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇസ്രായേലിനെ മൂന്ന് ദിവസം കൊണ്ട് മുച്ചൂടും മുടിപ്പിക്കുമെന്ന് ഹമാസ് പറഞ്ഞതുപോലെയല്ല ഇറാൻ പറയുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ നില എന്താണ്, തങ്ങളുടെ ആയുധ ശേഷി എന്താണ്, തങ്ങളുടെ കഴിവെന്താണ്, ഇതൊക്കെ ഇറാന് കൃത്യമായിട്ട് അറിയാം. അതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ടെടുത്ത് പ്രയോഗിക്കാനോ അതല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലില് ആൾനാശമുണ്ടാക്കുന്ന വിധത്തിൽ, സിവിലിയൻസിന് നാശമുണ്ടാക്കുന്ന വിധത്തിൽ എന്തെങ്കിലും എടുത്ത് പ്രയോഗിക്കാൻ ഇറാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ആകപ്പാടെ ഒരു വിഷയമുണ്ടായത് ഒരു ഹോസ്പിറ്റൽ തകർന്നതാണ്. പക്ഷേ ഗാസയിലും അതുപോലെ മറ്റിടങ്ങളിലുമൊക്കെ ഇസ്രായേൽ ചെയ്ത് കൂട്ടിയ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നുമല്ല. പക്ഷേ അവിടെയും ഇറാൻ പറയുന്നത് അതിന് തൊട്ടടുത്ത് നമുക്ക് വേണ്ടപ്പെട്ട ഒരു കേന്ദ്രമുണ്ടായിരുന്നു, അതിൽ വീണപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇപ്പുറത്ത് ആശുപത്രിയിൽ വന്നതാണ്. അത് ആശുപത്രി ബോംബിട്ട് തകർത്തു എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ മിസൈൽ അയച്ച് തകർത്തു എന്ന് പറയുന്നത് ആ കേന്ദ്രം തകർന്നു എന്ന് ഇസ്രായേൽ മറച്ചു വെക്കാനാണ് എന്ന് ഇറാൻ പറയുന്നത്. അസ്വാഭാവികമായി അത്തരത്തിലൊരു വിഷയം ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ സിവിലിയൻസിന് വലിയ നാശനഷ്ടങ്ങളൊന്നും ഇറാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് കണ്ടാൽ മനസ്സിലാവും നമുക്ക്. പക്ഷെ ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേൽ ഇറാനിലെ കനത്ത നാശമാണ് ഉണ്ടാക്കിയത്. ആരാണ് എവിടെയാണെന്ന് നോക്കൂല, കയറി അങ്ങോട്ട് അടിക്കുകയാണ്, അങ്ങോട്ട് അയക്കുകയാണ്. വീഴുന്നിടത്ത് വീഴും, അത് തന്നെ. സർവ്വനാശം അവിടെ ഉണ്ടായി, ഒരുപാട് ആൾനാശം ഉണ്ടായി, ഒരുപാട് കെട്ടിടങ്ങൾ നശിച്ചു, ന്യൂസ് ചാനലുകൾ പോലും നശിച്ചു, മറ്റ് പല സ്ഥാപനങ്ങൾ, അവരുടെ നേതാക്കന്മാർ, അവരുടെ മറ്റ് പട്ടാള മേധാവികൾ, അങ്ങനെ പലരും പലരും കൊല്ലപ്പെട്ടു. കാരണം യാതൊരു മനസാക്ഷിയുമില്ലാതെ തോന്നിയതുപോലെ, അതായത് ഒരു യാതൊരു നിയമങ്ങളും ബാധകമല്ലാത്ത വിധത്തിൽ തോന്നിയതുപോലെയാണ് അയക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ഇസ്രായേൽ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടും അത്രയധികം നാശനഷ്ടം ഉണ്ടാക്കിയിട്ടും ഇറാൻ ആ പാത പിന്തുടർന്നിട്ടില്ല എന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഇസ്രായേലിന് ഇത്രയും വിഷയമുണ്ടതായി എനിക്ക് മനസ്സിലായത് ഈ ഇസ്രായേലിന്റെ അയൺ ഡോമുകൾ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ തകർന്നു പോയതാണ്. ഇറാൻ ബുദ്ധിപൂർവ്വമാണ് കളിച്ചത്. തുടക്കത്തിൽ വലിയ ആക്രമണങ്ങളൊന്നും നടത്താതെ, വ്യോമാക്രമണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ കുറെ ഡ്രോണുകൾ അയച്ചു, ചെറിയ ചെറിയ കുറച്ച് മിസൈലുകളുമൊക്കെ അയച്ചു. ഇതൊക്കെ അയക്കുമ്പോൾ ഈ അയൺ ഡോമുകൾ വെറുതെ ഇരിക്കുന്ന അയൺ ഡോമുകളാണല്ലോ, അവർക്ക് നല്ല പണിയായി. പണിഞ്ഞ് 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 അവരൊക്കെ ക്ഷീണിച്ചു, ചിലതൊക്കെ പോയി. പിന്നെ മിസൈലുകൾ അയച്ചു, പലതിനെയും കേടുവരുത്തി. ഇന്ന് ഇസ്രായേലിന്റെ ആകാശം എന്ന് പറയുന്നത് ഇറാന്റെ കൈവശമായ ഒരു അവസ്ഥയായി, നിയന്ത്രണത്തിൽ അത്തരത്തിലായി. ആ ഒരു അവസ്ഥയിൽ അമേരിക്ക സഹായിക്കുമെന്നാണ് ഇസ്രായേൽ വിചാരിച്ചത്. അമേരിക്ക എന്നതൊരു കപ്പൽ വന്നെന്നോ മിസൈൽ വന്നെന്നോ യുദ്ധവിമാനം വരുന്നുണ്ടെന്നൊക്കെ ഇവിടെ പല വീഡിയോകളും പറയുന്നത് കേട്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഒരു പ്രസ്താവന കണ്ടത് രണ്ടാഴ്ചത്തേക്ക് നമ്മൾ അങ്ങോട്ട് വരണമെന്നുമില്ല, അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നുമില്ല, ഒന്ന് ആലോചിക്കട്ടെ എന്നാണ്. അതായത് രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും തീരുമാനിക്കൂ എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം എന്താണ്? ഇങ്ങോട്ട് കപ്പലും വിമാനമൊന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അതായത് രണ്ടാഴ്ച ഇറാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഇസ്രായേലിന് സാധ്യമല്ല. ഇസ്രായേലിന്റെ ഇപ്പോഴൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. നെതന്യാഹു ആകെപ്പെട്ടിരിക്കുകയാണ്. ഇറാൻ പറഞ്ഞ എന്താണ്? നിങ്ങളാണ് അടി തുടങ്ങിയത്, നിങ്ങൾ അടിച്ചതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചടിച്ചത്, നിങ്ങൾ അടി നിർത്തിക്കോ, ഞങ്ങളെ നിർത്താം. പക്ഷെ അത്തരത്തിൽ നിർത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് നെതന്യാഹുവിന്. ഒന്നും എത്താതെ ഇത്രയധികം നാശനഷ്ടങ്ങളുണ്ടായി ഗസയെ പോലെ ഇസ്രായേൽ മാറിയ ശേഷം യാതൊരു ഉപാധിയുമില്ലാതെ നെതന്യാഹു ഈ യുദ്ധം നിർത്തിയാൽ പിന്നെ നെതന്യാഹു ഇല്ല. അതുകൊണ്ട് തന്നെ തുടങ്ങിയ തുടങ്ങിപ്പെട്ടുപോയി. ഇപ്പോൾ നിർത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പിന്നെ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ ഈ ഒരു അവസരത്തിൽ വരാത്തതിനൊരു കാരണം കൂടിയുണ്ട്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ കുറച്ച് താവളങ്ങളുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇസ്രായേലിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ ഈ അമേരിക്കൻ താവളങ്ങളിലേക്ക് മിസൈലും മറ്റു കാര്യങ്ങളും എല്ലാം ലക്ഷ്യം വെച്ച് വെച്ചിട്ടുണ്ടോ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ, അതായത് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ മിഡിൽ ഈസ്റ്റിലുള്ള സകല അമേരിക്കൻ താവളങ്ങളും ഇറാൻ അങ്ങ് തീർക്കും. അതുകൊണ്ട് ട്രംപ് അത്തരത്തിലൊരു മണ്ടത്തരം കാണിക്കുന്നു പ്രതീക്ഷിക്കേണ്ടതില്ല. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, ഈ മിഡിൽ ഈസ്റ്റിലുള്ള അറബി രാജ്യങ്ങൾ അറബി രാജ്യങ്ങളൊക്കെ ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കുന്നത് ഇറാനാണ്. അതിൽ അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളുണ്ട്. അപ്പോൾ ഈ അറബ് രാജ്യങ്ങൾ, അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങൾ, ഫ്രണ്ട്ഷിപ്പ് രാജ്യങ്ങളൊക്കെ ഇറാൻ സപ്പോർട്ട് കൊടുക്കുമ്പോൾ അവരെ പിണക്കിക്കൊണ്ട് എന്തെങ്കിലും ഈ അമേരിക്ക ചെയ്യുമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ പെട്ടിരിക്കുന്നത് ഇസ്രായേലാണ്. ഈ ഇറാൻ ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് ഈ ഇസ്രായേൽ ചെയ്യുന്ന അതേ പ്രവൃത്തി ഇറാൻ ഒന്ന് ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇസ്രായേൽ തീരും. ഇസ്രായേൽ എന്നൊരു രാജ്യം തന്നെ ഇല്ലാതാവും. പക്ഷെ അത്തരത്തിലൊരു തീരുമാനം ഇറാൻ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇറാനിൽ അത്ര കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയപ്പോൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതേ നാണയത്തിൽ ഇറാന് ഇസ്രായേലിനെ അടിക്കാൻ വരുന്നു. അത് ഇതുവരെ ചെയ്തിട്ടില്ല. പകരം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെയും അവരുടെ പട്ടാള സംവിധാനത്തെയും ഒക്കെ മുഴുവൻ താറുമാറാക്കി ഇനി മുന്നോട്ട് ഒരടി പോലും പോകാൻ കഴിയാത്ത ഒരു സമ്മർദ്ദത്തിൽ മാനസികമായും അവരുടെ ആയുധപരമായിട്ടും ഒക്കെ കൊണ്ടെത്തിച്ചു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ മുഴുവൻ പാളിക്കഴിഞ്ഞു, എല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലുള്ള ചില ചാനലുകൾക്ക് മാത്രമാണ് ഇന്ന് ഇസ്രായേൽ ഇത്രയധികം ഒരു വലിയ സന്നാഹങ്ങളും ഇറാനെതിരെ മറിക്കും എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ ഈ യുദ്ധത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. യുദ്ധം എങ്ങനെ ചെയ്താലും ആര് ചെയ്താലും, അത് ഇറാൻ ഇസ്രായേലിനെ നശിപ്പിച്ചാലും ഇസ്രായേൽ ഇറാനെ നശിപ്പിച്ചു കഴിഞ്ഞാലും ഈ രണ്ട് ഭാഗത്തുമുള്ള കുറേ ജീവനുകൾ, അത് പട്ടാള മേധാവി ആയിക്കോട്ടെ, മനുഷ്യ സാധാരണ സിവിലിയൻസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ആരായാലും അവർക്ക് ഈ ഭൂമിയിൽ ഒരൊറ്റ ജന്മേ ഉള്ളൂ. ആ ജന്മം പോയില്ലേ? അപ്പൊ ഞാനതുകൊണ്ട് യുദ്ധത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. സത്യത്തിൽ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ കുറച്ച് പ്രയാസമാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് ചാഞ്ഞു പോകും എന്നതുകൊണ്ട് പിന്നെ അങ്ങനെയായിരിക്കും ചിലപ്പോൾ വിലയിരുത്തുന്നത്. ആ ഒരു വിലയിരുത്തലിൽ നമ്മളായിരിക്കും വെറുതെ തെറി വിളിക്കുന്നത്. എന്തിനാണ് അത്തരത്തിൽ തെറിവിളി കേൾക്കുന്നത് എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വാർത്ത ചെയ്യാതിരുന്നത്. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കുറച്ചു പേരൊക്കെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടേ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊന്ന് പറയേണ്ടി വരികയല്ലേ. ഇസ്രായേൽ ഗാസയിൽ പെരുമാറിയതുപോലെ ഇറാൻ ഇസ്രായേൽ പെരുമാറിയിരുന്നെങ്കിൽ ഇസ്രായേൽ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇറാൻ ഇപ്പോഴും ഇസ്രായേലിനെ കരുതി കൊണ്ടു നടക്കുകയാണ്. ഇസ്രായേൽ ഇന്ന് നിർത്തിയാൽ ഇറാൻ അപ്പം നിർത്തും. പക്ഷേ ഇനി ഈ ഒരു അവസ്ഥ തുടർന്നാൽ ഇസ്രായേൽ എന്നുള്ള രാജ്യം ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമാകും എന്നതാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.